ഈ വർഷത്തെ ക്രിസ്മസ് ആഘോഷവും ഒപ്പം തന്നെ ഫ്ലവർ ഷോയും തിരുവനന്തപുരത്ത് കനകക്കുന്നിൽ നടക്കുകയാണ്. നമ്മളും പോയിട്ടുണ്ടായിരുന്നു. 100 രൂപയാണ് ഒരാൾക്കുള്ള ടിക്കറ്റ് ഫീസ്. അപ്പോൾ 100 രൂപയ്ക്ക് കാണാൻ വേണ്ടി ഇത്രമാത്രം അവിടെ നല്ലതാണോ, അതോ നല്ലതല്ലേ, അതോ ആവറേജ് ആണോ? എല്ലാം നമുക്ക് സംസാരിക്കാം. എല്ലാവർക്കും നമസ്കാരം. അപ്പം നമ്മൾ രാത്രി 11 മണിക്കാണ് ഈ കനകക്കുന്നിലെത്തിയത്. അകത്ത് കയറി കാണാൻ പറ്റും, ഇപ്പം ലൈറ്റ് അണയ്ക്കും, ഇപ്പം ലൈറ്റ് അണയ്ക്കും എന്ന് പറഞ്ഞാണ് നമ്മൾ നടന്നു പോകുന്നത്. നമുക്കറിയത്തില്ല. അപ്പം നിങ്ങൾക്ക് അറിവിലൂടെ പറയാം, ഇത് രാത്രി, അതായത് രാവിലെ 1 മണി വരെ ഉണ്ട്. 1 മണിക്ക് കൃത്യം ഇവിടുത്തെ ലൈറ്റുകളൊക്കെ ഓഫ് ചെയ്യും. 12 മണി കഴിഞ്ഞും 1 മണി വരെ ഉണ്ട്. അവിടെ ചെന്നപ്പോൾ കുഞ്ഞു തുടക്കത്തിലെ ബലൂൺ ബലൂൺ എന്ന് പറഞ്ഞ് കരച്ചിൽ തുടങ്ങി. അങ്ങനെ ഒരു ക്രിസ്മസ് പപ്പയുടെ ബലൂൺ അങ്ങ് മേടിച്ചു കൊടുത്തു. പിന്നെ സമാധാനമാണല്ലോ, പിന്നെ കരയത്തില്ലേയും വാശി പിടിക്കത്തുമില്ല. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയപ്പോൾ ടിക്കറ്റ് ഉണ്ട്. ഒരാൾക്ക് 100 രൂപയാണ് ടിക്കറ്റ് ചാർജ്. അപ്പം നമ്മൾ ചോദിച്ചു വേണോ വേണ്ടേ? അപ്പോൾ ഇപ്പം ലൈറ്റ് അണയ്ക്കുമല്ലോ. അപ്പോൾ അപ്പോഴാണ് നമ്മൾ അറിയുന്നത് 1 മണി വരെയുള്ള കാര്യം. ഇപ്പോൾ ഇത് അധികം ആർക്കും അറിയത്തില്ല. അപ്പോൾ ദൂരെ നിന്ന് വരുന്നവരുടെ അടുത്തൊക്കെ പറയാം 1 മണി വരെ ഉണ്ട്. അപ്പോൾ പതുക്കെ വന്നാൽ മതി, തിരക്കും കുറവായിരിക്കും. ഈ വൈകുന്നേരമൊക്കെ വന്നു കഴിഞ്ഞാൽ ഭയങ്കര തിരക്ക് കൂടുതലായിരിക്കും. പിന്നെ പുഷ്പോത്സവം, അതായത് ഫ്ലവർ ഷോ കാണുന്നവർ ഏകദേശം ഒരു 3 മണിക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് രാവിലെയും കാണാം രാത്രിയും കാണാം. പക്ഷെ ഭയങ്കര തിരക്കായിരിക്കും. ലൈറ്റിങ്ങിൻ്റെ കാര്യവും ഫ്ലവർ ഷോയുടെ കാര്യം. അപ്പോൾ ലൈറ്റിംഗ് എല്ലാം പുതുമയുണ്ടായിരുന്നു. കഴിഞ്ഞ കൊല്ലം വെച്ച അതേ ലൈറ്റിംഗ് ഒന്നുമല്ല. ആ ഡിയർ ഉണ്ടല്ലോ, ആ മാനിൻ്റെ ഇത് മാത്രം സെയിം ആയിരുന്നു. ബാക്കിയെല്ലാം പുതിയ രീതിയിലാണ് ലൈറ്റിംഗ് ചെയ്തിരുന്നത്. ഫ്ലവേഴ്സിൻ്റെ കാര്യം, ഫ്ലവർ ഷോയുടെ കാര്യം പറയാമെങ്കിൽ ഫ്ലവേഴ്സ് കുറവായിരുന്നു. പൂക്കൾ നമ്മൾ കയറി വരുന്ന സ്ഥലത്ത് കുറവായിരുന്നു. പക്ഷേ പൂക്കളുടെ അറേഞ്ച്മെൻറ്റ്സും പൂക്കൾ നല്ല ഫ്രഷ് ആയിരുന്നു, നല്ല ഭംഗിയായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു ക്രിസ്മസ് ട്രീ വെച്ചിട്ടുണ്ടായിരുന്നു. വാടി കരിഞ്ഞ പൂക്കളോ അങ്ങനത്തെ ഒന്നും ഉണ്ടായിരുന്നില്ല. അതേ കണ്ടില്ലേ ഒരു മുളം എന്താ പറയേണ്ടതിനെ, മുളയുടെ ഇടയിൽ കൂടെ ഇങ്ങനെ നടന്നു പോകാൻ പറ്റുന്നൊരു സാധനം. എന്തായാലും എല്ലാവർക്കും ഇതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ നടന്ന് ഇങ്ങനെ ഇറുകി പിടിച്ച് നടന്നൊക്കെ പോവാം. പിന്നെ ഒരു പെറ്റ്സ് പാർക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ ഫ്രണ്ടിൽ കുതിരേനെയൊക്കെ വെച്ച് കുതിര സവാരിയുണ്ട്. പെറ്റ്സ് പാർക്കിനകത്ത് 50 രൂപയാണ് ഒരാൾക്ക്. അപ്പോൾ എക്സ്ട്രാ ചാർജ് കൊടുത്തൊന്നും അധികം ആൾക്കാർ അധികം കയറുന്നില്ല. പക്ഷെ നമുക്കിത് പ്രത്യേക എക്സ്പീരിയൻസ് ആയിരുന്നു. കാര്യം ജീവിതത്തിൽ ആദ്യമായിട്ട് എൻ്റെ കുഞ്ഞ് പെരുമ്പാമ്പിനെ എടുത്തു ധൈര്യത്തോടു കൂടി. ഒരു പേടിയുണ്ടായിരുന്നില്ല. ശകലം പേടിയുണ്ട് മുഖത്ത്. ആ ധൈര്യം കണ്ട് എനിക്ക് ധൈര്യം വന്നു, സത്യം പറയാം. അങ്ങനെ ഞാനും എടുത്തു. അപ്പോൾ ഇത് എടുക്കാൻ വേണ്ടി തന്നെയാണ് നമ്മൾ അകത്തേക്ക് കയറിയത്. അല്ലായിരുന്നെങ്കിൽ നമുക്ക് 50 രൂപ കൊടുത്ത് കാണുന്നത് നഷ്ടമാണ് ഒരാൾക്ക്. അപ്പം നിങ്ങൾക്ക് ഇതൊക്കെ എടുക്കാനുള്ള ധൈര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ 50 രൂപ കൊടുത്ത് തീർച്ചയായിട്ടും കാണണം, കയറണം. വേറെ തന്നെ ഒരു എക്സ്പീരിയൻസ് ആണ്. ആദ്യമായിട്ട് പെരുമ്പാമ്പ്, ഇത് 1.5 വയസ്സുള്ള മെയിൽ പെരുമ്പാമ്പാണ്. അപ്പോൾ എനിക്കൊരു പേടി തോന്നിയില്ല. പേടി തോന്നിയത് എനിക്ക് അടുത്തൊരു സാധനമാണ്. പേടി തോന്നുന്നെന്ന് വെച്ചാൽ ആ പേടിയുടെ കാര്യം ഞാൻ പറയാം. അപ്പം ഞാനും എടുത്തു, ഷെബീസും എടുത്തു. നമ്മൾ 3 പേരും സത്യം പറഞ്ഞാൽ പാമ്പിനെ പിടിച്ച് ജീവിതത്തിൽ ആദ്യമായിട്ട്, സത്യം പറഞ്ഞാൽ മസാജർ പോലെ ഉണ്ടായിരുന്നു ഇങ്ങനെ എഴയുന്നതായിട്ട്. പിന്നെയാണ് ദേ സാധനം വന്നേക്കണു. അപ്പോൾ അവിടെ ഉള്ളവർക്ക് ഭയങ്കര എന്തായി, ചേച്ചിക്ക് വെച്ച് കൊടുക്കുക, ചേച്ചിക്ക് വെച്ച് കൊടുക്കുക. ഞാൻ എല്ലാത്തിനും റെഡി ആയിട്ട് അവിടെ നിൽപ്പുണ്ടല്ലോ. ദേ എൻ്റെ തലയിലങ്ങ് എടുത്ത് വെച്ചു ഉടുമ്പ്. എനിക്കാകെയുള്ള പേടി എനിക്കുള്ള മുടിയും കൂടെ പറിച്ചെടുത്തോണ്ട് പോകുമെന്നുള്ളതായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ പേടിച്ചത്. കാര്യം ഇത് തലയിൽ ഇങ്ങനെ ഇറുക്കി പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ അവർ പറഞ്ഞായിരുന്നു ഇത് പിടിവിടില്ല, അത് പിടിച്ചാൽ പിടിയാണ്. അപ്പോൾ ദൈവമേ എൻ്റെ മുടി പറിച്ചെടുക്കുമോ എന്നൊക്കെയുള്ള ടെൻഷനായിരുന്നു എനിക്ക്. അത് ബാക്കി കുഴപ്പമൊന്നുമില്ല, കാര്യം എനിക്കറിയാം അത് കടിക്കത്തില്ല എന്ന്. അപ്പോൾ ആ ഒരു സമാധാനത്തിലാണ് നിന്നത്. അപ്പം ഞാനും എടുത്തായിരുന്നു, ഷെബീസും എടുത്തായിരുന്നു. വേറെ തന്നെ ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പം നിങ്ങൾ എന്തായിരുന്നാലും ഇതൊന്ന് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കണം. എൻ്റെ കമ്പലും കൂടെ പറിച്ചെടുത്തോണ്ടാണ് പോയത്. എൻ്റെ അമ്മേ.
ആ കമ്മൽ പറിച്ചെടുത്തുകൊണ്ട് പോയപ്പോൾ ഭയങ്കര വേദനയായിരുന്നു. പക്ഷേ എന്നെ ഉപദ്രവിച്ചതോ അങ്ങനെ അള്ളിയതോ ഒന്നുമില്ല. അപ്പം ഇത് വേറെ തന്നെ ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഓ, എനിക്ക് സമാധാനം, എൻ്റെ അമ്മേ എൻ്റെ മുടി തിരിച്ച് കിട്ടി എന്നുള്ള ഒരു സമാധാനമാണ്. പിന്നെ ഷെബീസ് കൊടുത്തു കേട്ടോ. ഷെബീസിന് ഭയങ്കര പേടിയായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് എന്നെ അള്ളിയോ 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 പാടുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു വീട്ടിൽ വന്നിട്ട്. പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് എന്താണ് മുന്തിയ ഇനം നായ്ക്കളും നായ്ക്കുട്ടികളും ഒക്കെയാണ്. പിന്നെ പേർഷ്യൻ കാറ്റ്സ് ഉണ്ടായിരുന്നു. അങ്ങനെ കുറച്ചൊക്കെ സംഭവങ്ങളേ ഉള്ളൂ. ഇതിനകത്ത് ഹൈലൈറ്റ് എന്ന് പറയുന്നത് ആ പാമ്പും ആ ഉടുമ്പുമാണ്. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ പുറത്തേക്ക് ഇറങ്ങി. പിന്നെ താഴേക്ക് പോകുമ്പം എപ്പോഴും മേളകളിലുണ്ടാവുന്ന സംഭവം തന്നെ ഒരു കുഞ്ഞു മേള, അതിനകത്ത് ഫർണിച്ചറുണ്ട്. അങ്ങനത്തെ എപ്പോഴും നമ്മൾ മേളയിൽ എന്തൊക്കെയാണ് കാണുന്നത് അതൊക്കെ തന്നെയാണ്. പിന്നെ ആലുവ സെയിം സംഭവങ്ങൾ, പിന്നെ വീട്ടുപകരണങ്ങൾ, പിന്നെ പഴയ പഴയ മുട്ടായികൾ, അപ്പോൾ ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ നമ്മൾ ഓൾറെഡി ഭക്ഷണമൊക്കെ കഴിച്ചിട്ടൊക്കെയാണ് ഇറങ്ങിയത് കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് ഭയങ്കര വിശപ്പോ ഒന്നും തോന്നിയില്ല, നമ്മൾ വിചാരിച്ചില്ലല്ലോ കയറുമെന്ന്. അങ്ങനെയാണ് നമ്മൾ അവിടെ ക്രിസ്മസ് പപ്പ നിൽപ്പുണ്ടായിരുന്നു. കുഞ്ഞുവിൻ്റെ പേടി നോക്കിക്കേ, ക്രിസ്മസ് പപ്പേനെ കണ്ടിട്ടാ ഏറ്റവും പേടിയുള്ള സാധനം അതാണ് ക്രിസ്മസ് പപ്പ. പിന്നെ അതൊന്ന് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ കുറച്ച് ബജി ഐറ്റംസൊക്കെ, 12 മണിയൊക്കെ ആയില്ലേ, അപ്പോഴത്തേക്കും ആൾക്കാരൊക്കെ കുറഞ്ഞു. എന്നാലും അവർ ഉണ്ടാക്കിക്കൊണ്ടൊക്കെ ഇരിക്കുന്നുണ്ട്. പക്ഷേ ഏകദേശം എല്ലാം കാലിയായി. പിന്നെ ഒരു പായസക്കട ഉണ്ടായിരുന്നു. നമ്മൾ IFFIയിൽ കണ്ട അതേ പായസക്കട തന്നെയാണ്. അന്ന് വീട്ടിൽ പായസം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നമുക്കും കഴിക്കാൻ തോന്നിയില്ല. മോൾക്ക് ഞാൻ ബുക്ക് മേടിച്ചു. അതെനിക്ക് ഭയങ്കര അവൾക്ക് എഴുതാൻ വേണ്ടിയിട്ടുള്ള ബുക്കുകൾ, അതുപോലെ ABCD ഇപ്പോൾ എഴുതിക്കൊണ്ടിരിക്കണം. അപ്പം ഈ കുത്തു കുത്തു കുത്തുള്ള ബുക്കുകളില്ലേ, അപ്പോൾ അതാണ് ഞാൻ മേടിച്ചത്. ഇതിന് 95 രൂപയാണ് ഈ ഒരു ബുക്കിന്. അങ്ങനെ ബുക്കൊക്കെ മേടിച്ച് കുഞ്ഞിന് ഭയങ്കര സന്തോഷമായി. കുഞ്ഞിന് എല്ലാം ഇഷ്ടമാണ്, ടോയ്സും ഇഷ്ടമാണ്, ബുക്കും ഇഷ്ടമാണ്. അങ്ങനെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ അവിടെ ചെടികളൊക്കെ പിന്നെയും താഴേക്ക് ഇറങ്ങിയപ്പം ചെടികളൊക്കെ വിൽക്കാൻ വേണ്ടി വെച്ചേക്കാണ്. അത് കഴിഞ്ഞ് പിന്നെയും ഒരു സെക്ഷൻ പുതുതായിട്ട് വന്നിട്ടുണ്ട്. അതിന് അവിടെ പാട്ടാണ്, ഗാനമേള നടക്കുകയാണ്. പിള്ളേരൊക്കെ ഭയങ്കര ഉഷാറായിട്ട് ഡാൻസൊക്കെ കളിക്കുന്നുണ്ട് ഇത്രയും രാത്രിയായിട്ടും. അവിടെയും ഫുഡുണ്ട്. അതായത് കപ്പ, തലക്കറി, കക്ക, ഇതൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പോഴും നമ്മൾ 12 മണിക്ക് എന്നിട്ട് ഫുഡുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് പിന്നെയും ലൈറ്റിൻ്റെ ഡെക്കറേഷൻ്റെ അടുത്തേക്ക് പോയി. ഇത് നല്ലൊരു ഏരിയയാണ്, നല്ലൊരു ഫോട്ടോ എടുക്കാൻ പറ്റുന്നൊരു ഏരിയയാണ്. അങ്ങനെ പല സ്ഥലങ്ങളും ഉണ്ട്. പൂക്കളൊക്കെ നല്ല മനോഹരമായി അടുക്കി വെച്ചിട്ടുണ്ട്. ഒന്നും വാടിയ പൂക്കളൊന്നുമല്ല, നല്ല ഫ്രഷ് പൂക്കളായിട്ടാണ് എനിക്ക് തോന്നിയത്. പക്ഷെ കുറവാണ്. പിന്നെ നമുക്ക് ഏറ്റവും പുതുതായിട്ട് തോന്നിയ ഒരു കാഴ്ചയാണ് ഈ ഒരു ക്രിസ്മസിൻ്റെ ഒരു വീട്. നമ്മൾ ന്യൂയോർക്കിലും അവിടെയൊക്കെ വീട് അവർ ഡെക്കറേറ്റ് ചെയ്യുന്ന പോലെ ഒരു വീട് സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ പൂക്കൾ ഈ കൊട്ടാരത്തിൻ്റെ ഈ ഒരു ഭാഗത്തൊക്കെ ഈ സൈഡിൽ വെച്ചിട്ടുണ്ട്. മുമ്പത്തെ പൂക്കള അല്ല ഫ്ലവർ ഷോയിലായിരുന്നെങ്കിൽ ഒരുപാട് പൂക്കളുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ഇപ്രാവശ്യം വ്യത്യസ്തമായി തോന്നിയ ഒരു പൂവെന്ന് പറഞ്ഞാൽ ഇതാണ്. ഞാൻ ഇതുവരെ കാണാത്തൊരു പൂവാണ്. പിന്നെയാണ് മനസ്സിലായത് ഇത് ലില്ലിയാണെന്നുള്ളത്. പല നിറത്തിലുള്ള ലില്ലി, പക്ഷേ എന്തൊരു മണമായിരുന്നെന്നറിയാമോ, പ്രത്യേക തരം ഒരു മണമുള്ള ലില്ലി. പിന്നെ ജമന്തിയൊക്കെ പ്രത്യേക രീതിയിൽ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം അതൊക്കെ കണ്ടപ്പോൾ മനസ്സിനൊരു സന്തോഷം തോന്നി. അപ്പം കുറച്ചേ ഉള്ളുവെങ്കിലും എല്ലാം നന്നായിട്ട് ചെയ്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഇത് ഇപ്പോൾ പൈസ പിന്നെ കുറച്ച് ഫോട്ടോ എടുക്കാൻ പറ്റുന്ന സ്ഥലങ്ങൾ, ഇത് കണ്ടില്ലേ, ഫോട്ടോ എടുക്കാൻ പറ്റുന്ന സ്ഥലങ്ങൾ, അങ്ങനത്തെ കുറേ സംഭവങ്ങളുണ്ട്. ഇത് പൂക്കളൊക്കെ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറഞ്ഞാൽ 100 രൂപയ്ക്ക് അകത്ത് കയറി കാണുന്നൊരു ആവറേജാണ്. ഭയങ്കര നല്ലതുമല്ല, തീരെ മോശവുമല്ല. നമുക്കൊരിക്കലും മോശം എന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല. കാര്യം പുതിയതായിട്ടുള്ള കുറേ കാര്യങ്ങൾ അവർ ചെയ്തിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, റോസിലുണ്ടാക്കി വെച്ച കരടിയും അതുമൊക്കെയാണ്. അപ്പോൾ അതൊരു പുതിയ എക്സ്പീരിയൻസ് ആണ്. ഇത് റോസിലുണ്ടാക്കി വെച്ച കൊക്ക്, പിന്നെ ഒരു ഇതും ഫോട്ടോ എടുക്കാൻ പറ്റിയ ഒരു സംഭവമാണ്. അതേപോലെ പുതുതായിട്ട് കണ്ട ഈ ഒരു ബട്ടർഫ്ലൈ, ഇത് സത്യം പറഞ്ഞാൽ അതിനകത്ത് താഴെ ഇരിക്കുക ആൾക്കാർക്ക്, താഴെ ഇരുന്ന് ആടുമ്പോൾ ഈ ബട്ടർഫ്ലൈ ഇങ്ങനെ പറക്കാൻ തുടങ്ങും. അങ്ങനെ നല്ല നല്ല പുതിയ പുതിയ ഐറ്റങ്ങൾ അവിടെ വന്നിട്ടുണ്ട്. 2023, 2024 അങ്ങനെ രണ്ട് കവാടങ്ങളുണ്ട്. ജാനുവരി 1-ാം തീയതി വരെയുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും വരെ. എല്ലാവർക്കും ഒന്നും കൂടെ Merry Christmas and Happy New Year. Bye.